ഹലോ, ഇത് ജിഫി ബാഗ് ചെടി നട്ടു കണ്ടോ? അത് നട്ട് വെച്ചേക്കുന്ന കണ്ടോ? അത് വീഡിയോ നോക്കിയാൽ കാണാം. നട്ട് വെച്ചേക്കുന്നു, നട്ടേക്കുന്നതാണേ. ഇത് കണ്ടോ നട്ടേക്കുന്നു. ഹലോ കൂട്ടുകാരെ, ഇന്ന് ജിഫി ബാഗ് ഞങ്ങൾ മേടിച്ചു. അത് unboxing video ആണ്. കണ്ടോ, അതെങ്ങനെ നട്ട് വളർത്താം, എങ്ങനെ പിടിപ്പിക്കാമെന്ന് നോക്കാം. വേരുകൾ പെട്ടെന്ന് പിടിക്കും, കട്ടിങ്സ് പെട്ടെന്ന് പിടിക്കും, ചീഞ്ഞു പോകാതെ. ഞാനിവിടെ ആമസോണിൽ നിന്ന് വിളിച്ച് മേടിച്ചാണേ. പത്തെണ്ണം മേടിച്ചു. നമുക്ക് തുറന്ന് നോക്കാം. കമ്പുകൾ പെട്ടെന്ന് വേര് പിടിക്കും, വിത്തുകൾ പെട്ടെന്ന് മുളയ്ക്കും. പത്തെണ്ണം മേടിച്ചു കേട്ടോ. ചകിരിച്ചോറടങ്ങിയാണിത്. ഇത് രണ്ട് സൈസുണ്ട്, വലുതും ചെറുതും. ഈ ചെറിയ പാത്രത്തിൽ വെള്ളം എടുത്ത് നമുക്ക് വയ്ക്കാം. ഇത് അതിൻ്റെ അകത്ത് വെച്ചാൽ പെട്ടെന്ന് അത് വലുതാവുന്ന കാണാം. നോക്കി നിൽക്കുക ചെയ്ത് തന്നെ പെട്ടെന്ന് വലുതാവും. ഇത് ചെടി നട്ടിട്ട് കണ്ട് ഇത് ഈ വെള്ളം, ഈ പാത്രത്തിൽ വെള്ളം എടുത്ത് ഇനി അതിലോട്ട് നമുക്ക് ഇട്ട് വെക്കാം. കണ്ടോ, പെട്ടെന്ന് വലുതാവുമേ. ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെള്ളത്തിൽ ഇട്ട് വെക്കാം. അപ്പോൾ അത് പെട്ടെന്ന് വലുതാവും. അപ്പോൾ നമുക്ക് ഒരു ഹോളിട്ട് അതിൻ്റെ അകത്ത് നടാം. ഇതേപടിയാണ് മണ്ണിൽ നടാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇത് ഇച്ചിരി അടിഭാഗം പൊട്ടിച്ചിട്ട് വേണം നടാൻ, എന്നാലേ പെട്ടെന്ന് വേര് പടലുണ്ടാവുള്ളൂ. കണ്ടോ, അഞ്ചെണ്ണം ഞാൻ വെള്ളത്തിൽ ഇട്ട് നോക്കിയേ. നോക്കി നിൽക്കുക ചെയ്ത് തന്നെ വലുതായി വരും. നോക്കണേ, പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇട്ട് വെച്ചു. പെട്ടെന്ന് കണ്ടോ വലുതാവുന്ന കണ്ടോ, പെട്ടെന്ന് വലുതായി കണ്ടോ. ചകിരിച്ചോറ് അത് കുതിർന്നിട്ട് വരുന്നതാണ് വലുതാവുന്നത് കണ്ടോ. ഈ ഈ ഒരെണ്ണം ഞാൻ ആദ്യമേ വെള്ളത്തിൽ ഇട്ടു, അതുകൊണ്ട് അത് ആദ്യമേ വലുതായി കണ്ടോ, വീർത്ത് വന്ന് കണ്ടോ. ഇത് വെള്ളം പറ്റിപ്പോയി, വെള്ളം അതെല്ലാം വലിച്ചെടുത്ത് കണ്ടോ. പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ കട്ടിങ്സൊക്കെ നടാം, ഒന്നും കേടാകത്തില്ല കണ്ടോ. ഇനി നമുക്ക് ഇത് ഹോള്, ഒരു ഹോള് നടുക്കൊരു ഹോളിട്ടിട്ട് നമുക്ക് നടാം. ഞാനിവിടെ ഒരു പഴയ ചെടി വെള്ളത്തിലിട്ട പഴയ രണ്ട് മൂന്ന് ദിവസമായ ചെടിയെ നട്ട് നോക്കുന്നത്. പത്തെണ്ണം ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച കേട്ടോ. ചകിരിച്ചോറടങ്ങി, അതുകൊണ്ട് കേടാകല. ചെറുതും വലുതും രണ്ട് സൈസുണ്ട്.
കണ്ടോ, പാത്രത്തിൽ വെള്ളം എടുത്ത് വെച്ചതേ ഉള്ളൂ. അപ്പം അഞ്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് വലുതായി കണ്ടോ. ഇനി നമുക്ക് നടാം. നട്ട് കഴിഞ്ഞ് മൂന്നാല് ദിവസം കഴിഞ്ഞ് വെള്ളം ഒഴിച്ചാൽ മതി. ഇത് നിങ്ങൾ കൈവിരൽ കൊണ്ട് തൊട്ട് നോക്കണം വെള്ളം ഉണ്ടോയെന്ന്. ഇല്ലെങ്കിൽ വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ, നനവില്ലെങ്കിലേ. കണ്ടോ, അഞ്ചെണ്ണം നല്ലപോലെ വീർത്ത് വന്നില്ലേ. പിടിച്ച ചെടികൾ ഇതേ പടിയെ മണ്ണിൽ നടാമെന്നാണ് പറഞ്ഞത്, ചട്ടിയിലുമൊക്കെ. പക്ഷേ അരി അടിഭാഗം ഇച്ചിരി പൊട്ടിച്ച് നടുവാണെങ്കിൽ പെട്ടെന്ന് വേര് പടലം ഉണ്ടാകും. നല്ലപോലെ വീർത്ത് വന്ന് കണ്ടോ, നോക്കി നിൽക്കി ചെയ്തു തന്നെ വലുതായത് കണ്ടോ. ഇതാണ് ജിഫി ബാഗ്. നമുക്ക് ഈ പാത്രത്തിലിട്ട് വെക്കാം, നട്ട് നോക്കാം. ഞാൻ പഴയ ചെടിയാണ്, രണ്ട് മൂന്ന് ദിവസമായ വാടിയ ചെടികളാണ് ഇട്ട് നോക്കുന്നത്, നട്ട് നോക്കുന്നത്. പിടിക്കുമെന്നറിയാലോ. പുതിയ കട്ടിങ്സ് അന്നേരം തന്നെ വെട്ടിയ നട്ടെങ്കിൽ ചിലപ്പം പെട്ടെന്ന് പിടിക്കുമായിരിക്കും. ഹോളിട്ട് ഇനി നടാം. ലേശം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ വെള്ളം ഒഴിച്ചാൽ മതി. ഇതേ ഒരു വാടിയ ചെടി നടന്നു, പിടിക്കുമെന്നറിയാലോ. കമ്പ് വാടിയിട്ടില്ല, ഇലകൾ വാടിയതേ ഉള്ളൂ. ഇത് രണ്ട് മൂന്നെണ്ണം കുത്തി വെച്ചു. ഇത് വേറെണ്ണം ടുഡേ ടുമാറോ യെസ്റ്റർഡേ എന്നുള്ള കമ്പ. എല്ലാം വാടിയ ചെടികളെ നോക്കട്ടെ. ഇത് ഞാൻ വെള്ളത്തിലിട്ട് നട്ട, ഒരു മാസം വെള്ളത്തിലിട്ട കമ്പ. എല്ലാം പരീക്ഷണാർത്ഥം നട്ട് നോക്കുക. അങ്ങനെ ജിഫി ബാഗ് ഞാനും മേടിച്ചു.